Hi all, welcome to Football Arena. Real മാഡ്രിഡും ലാലിഗയും തമ്മിലുള്ള ബന്ധം അതിപ്പോൾ നല്ല രീതിയിലല്ല പോകുന്നത്. സൂപ്പർ ലീഗുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വിവാദങ്ങൾ ഉണ്ടായിരുന്നു. റഫറിമാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വിവാദങ്ങൾ ഉണ്ടായി. ഏറ്റവും ഒടുവിൽ മത്സരം മാറ്റിവെക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാണ് വിവാദങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഓഗസ്റ്റ് 20-ാം തീയതി ഒസാസുനക്കെതിരെയാണ് റയലിൻ്റെ ആദ്യ മത്സരം നടക്കുന്നത്. ഈ മത്സരം പോസ്റ്റ് പോൺ ചെയ്യാൻ വേണ്ടി Real madrid ലാലിഗയോട് അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ 2 തവണയും Laliga ഈയൊരു അഭ്യർത്ഥന നിരസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ വിഷയത്തിലാണ് ടെബാസും റയലും തമ്മിൽ ഇപ്പോൾ കൊമ്പ് കോർക്കുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസം Tebas ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അതായത് Real madrid തന്നെ ഒതുക്കാൻ ശ്രമിക്കുന്നു, അതല്ലെങ്കിൽ തകർക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെയാണ് ലാലിഗയുടെ പ്രസിഡന്റ് ആരോപിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്കെതിരെ ക്രിമിനൽ കേസാണ് Real madrid നൽകിയിട്ടുള്ളത്. എന്നെ തകർക്കാനാണ് അവർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നെ ഈ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും പുറത്താക്കാൻ 4 തവണയാണ് റയലിന്റെ നേതാക്കൾ ശ്രമിച്ചത്. ലാലിഗക്കെതിരെ 100-ലധികം പരാതികൾ നൽകിയിട്ടുള്ളവരാണ് Real madrid. ഇതാണ് കഴിഞ്ഞ ദിവസം Tebas പറഞ്ഞിട്ടുള്ളത്. Real madrid ഒരു വലിയ ശക്തിയായിക്കൊണ്ട് തന്നെ ഒതുക്കാൻ ശ്രമിക്കുന്നു. എപ്പോഴും തനിക്കെതിരെയും ലാലിഗയ്ക്കെതിരെയും Real madrid പരാതികൾ നൽകുന്നു എന്നൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ ഒരു ആരോപണമായിക്കൊണ്ട് വരുന്നത്. ഏതായാലും ലാലിഗയും റയൽ മാഡ്രിഡും തമ്മിലുള്ള ബന്ധം അത് ദിവസം കൂടുന്തോറും കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.